തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് വന്നെത്താൻ വി എസ് അച്യുതാനന്ദന് വേണ്ടി വന്നത് ശരാശരി മൂന്ന് മൂന്നര മണിക്കൂർ. എന്നാൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്ന് ആലപ്പുഴ പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിലേക്കുള്ള വി എസിന്റെ അന്ത്യയാത്ര ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ടു. പിന്നീട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും പൊതുദർശനം നടന്ന റിക്രിയേഷൻ ക്ലബിലേക്കും എത്താൻ വീണ്ടും മണിക്കൂറുകളേറെ എടുത്തു. വി എസിന്റെ അവസാന യാത്ര കണ്ടവരുടെ എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തിയത് രണ്ടു വർഷം മുൻപ് ഇതുപോലൊരു ജൂലൈയിൽ തിരുവനന്തപുരത്ത് നിന്ന് എം സി റോഡ് വഴി കോട്ടയത്തേക്ക് പോയ മറ്റൊരു വിലാപയാത്രയായിരുന്നു. അത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയായിരുന്നു. സി പി എം കൃത്യമായ മാർഗരേഖ തയ്യാറാക്കിയാണ് വി എസിന്റെ വിലാപയാത്ര ക്രമീകരിച്ചത്. ദേശീയപാതയിലെ നിശ്ചയിച്ച പോയിന്റുകളിൽ പ്രവർത്തകരും നാട്ടുകാരും എത്തി അന്ത്യോപചാരം അർപ്പിക്കാൻ അവസരമൊരുക്കണമെന്നായിരുന്നു പാർട്ടി നിർദ്ദേശം. എന്നാൽ പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ആയിരങ്ങൾ റോഡിനിരുവശവും തിങ്ങിക്കൂടിയതോടെ തുടക്കത്തിൽ തന്നെ സമയക്രമം തെറ്റി. ജനകീയ നേതാക്കളുടെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള നിരവധി വിലാപയാത്രകൾ കേരളം കണ്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ പ്രിയ നേതാക്കൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തുമ്പോൾ ഈ യാത്രകൾ പലപ്പോഴും മണിക്കൂറുകൾ നീളും. ഇതിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പത്തൊൻപതിന് രാവിലെ ഏഴ് പതിനഞ്ചിന് ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ നിന്ന് പുറപ്പെട്ട വിലാപയാത്ര കോട്ടയം തിരുനക്കര മൈതാനത്ത് എത്തിച്ചേർന്നത് ഇരുപത്തെട്ട് മണിക്കൂറിന് ശേഷമായിരുന്നു. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയും പിന്നീട് അവിടെ നിന്ന് പുതുപ്പള്ളി വരെയും വീഥികൾക്കിരുവശവും മനുഷ്യക്കോട്ടയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിൽ വിലാപയാത്ര എത്താൻ വേണ്ടി വന്നത് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മണിക്കൂർ. കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണിയുടെ അന്ത്യയാത്രയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ച കെ എം മാണിയുടെ യാത്ര ഇരുപത്തിയൊന്ന് മണിക്കൂറിലേറെ നീണ്ടു. എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്കും അവിടെ നിന്ന് പാലായിലേക്കുമായിരുന്നു കെ എം മാണിയുടെ അന്ത്യയാത്ര. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒൻപതിനായിരുന്നു കെ എം മാണി വിട പറഞ്ഞത്. കോൺഗ്രസിന്റെ കരുത്തനായ മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ കെ കരുണാകരന്റെ അന്ത്യയാത്ര തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്കായിരുന്നു. രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ അന്തരിച്ച കെ കരുണാകരന്റെ മൃതദേഹം നന്ദൻകോടുള്ള വസതിയിലും കെ പി സി സി ആസ്ഥാനത്തും സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലും പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ സ്നേഹാദരം ഏറ്റുവാങ്ങിക്കൊണ്ട് തൃശൂരിലേക്ക് പുറപ്പെട്ടത്. സി പി എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഇ കെ നായനാരുടേതായിരുന്നു സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അന്ത്യയാത്ര. ജനലക്ഷങ്ങളുടെ അന്ത്യോപചാരം ഏറ്റുവാങ്ങിയാണ് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലേക്ക് വിലാപയാത്ര നീങ്ങിയത്. രണ്ടായിരത്തി നാല് മെയ് പത്തൊൻപതിന് അന്തരിച്ച നായനാരുടെ മൃതദേഹം രണ്ട് ദിവസം നീണ്ട യാത്രയ്ക്കൊടുവിലാണ് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലെത്തിയത്. മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായരുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് പെരുമ്പാവൂരിലേക്കായിരുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് അന്തരിച്ച സി കെ ചന്ദ്രപ്പന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള യാത്ര തിരുവനന്തപുരത്ത് നിന്ന് ചേർത്തലയിലെ കുടുംബ വീട്ടിലേക്കും തിരികെ ആലപ്പുഴ വലിയ ചുടുകാട്ടിലേക്കുമായിരുന്നു. സി പി ഐയുടെ സമുന്നത നേതാക്കളും മുൻ മന്ത്രിമാരുമായിരുന്ന എം എൻ ഗോവിന്ദൻ നായരും ടി വി തോമസും ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ടി വി തോമസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയാറിനും എം എൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ ഇരുപത്തിയേഴിനുമായിരുന്നു യാത്രയായത്. പതിനായിരങ്ങൾ പങ്കെടുത്ത തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്കുള്ള വിലാപയാത്ര പഴമക്കാർ ഇന്നും ഓർത്തെടുക്കുന്നു.
എ കെ ഗോപാലൻ എന്ന എ കെ ജിയുടെ വിലാപയാത്ര അക്കാലത്തെ മഹാസംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് അന്തരിച്ച അദ്ദേഹത്തിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്കായിരുന്നു. പാവങ്ങളുടെ പടത്തലവനായിരുന്ന എ കെ ജിയെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് വഴികളിലെല്ലാം തിങ്ങിക്കൂടിയത്. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം, ആലപ്പുഴ, എറണാകുളം വഴിയാണ് വിലാപയാത്ര കണ്ണൂരിലെത്തിയത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ആദ്യ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്ന എ കെ ജിയുടെ അന്ത്യം. കേരളത്തെ ഞെട്ടിക്കുകയും കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുകയും ചെയ്ത മരണമായിരുന്നു മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ കരുത്തനായ നേതാവുമായിരുന്ന പി ടി ചാക്കോയുടേത്. ആഭ്യന്തര മന്ത്രിപദം ഒഴിഞ്ഞ് അഭിഭാഷക വൃത്തിയിൽ സജീവമായ കാലത്താണ് പി ടി ചാക്കോയുടെ അന്ത്യം. നാൽപ്പത്തി ഒൻപതാം വയസ്സിലായിരുന്നു ഇദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗമുണ്ടാകുന്നത്. കുറ്റ്യാടിക്കടുത്ത് കാവിലംപാറയിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട സ്ഥലം പരിശോധനയ്ക്കിടെയാണ് പി ടി ചാക്കോയ്ക്ക് ഹൃദയാഘാതമുണ്ടായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് അന്തരിച്ചു. അടുത്ത ദിവസം കോഴിക്കോട്ട് നിന്ന് വിലാപയാത്രയായി കോട്ടയത്തേക്ക്. തിരുനക്കര മൈതാനിയിലെ പൊതുദർശനത്തിൽ പി ടി ചാക്കോയെ കാണാൻ കോട്ടയം നഗരത്തിന് താങ്ങാനാകാത്ത ജനക്കൂട്ടമെത്തി. വാഴൂർ ശാമം പതാൽ എളങ്ങോയി പള്ളിയിലേക്ക് മൃതദേഹമായുള്ള വിലാപയാത്ര എത്തുമ്പോഴും വഴിയോരങ്ങളിലും പള്ളി പരിസരത്തും കാത്തുനിന്നത് പതിനായിരങ്ങളായിരുന്നു. ആ മരണവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും കോൺഗ്രസിലെ പിളർപ്പിലും കേരള കോൺഗ്രസിന്റെ പിറവിയിലുമാണ് കലാശിച്ചത്.